വല്ലാത്തൊരു വല്യടങ്ങേറ്, വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്ലാത്തൊരു
വല്ലാത്തൊരു വല്യടങ്ങേറ്,
വല്ലാത്തൊരു വല്യടങ്ങേറ്. വല്ലാത്തൊരു വല്യടങ്ങേറ്.
ഏടിയാനപ്പാ പോയിന് എന്തെന്നപ്പാ കഴിച്ചിന് കുഞ്ഞാളന്റെ വീട്ടില് പോയിട്ട് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന് കുടുക്കാച്ചി ബിരിയാണി കഴിച്ചിന്.
അല്ലോ
ബെങ്കി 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 ബൂം ബൂം ബെങ്കി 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 ബൂം ബൂം ബെങ്കി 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 ബൂം ബൂം ബെങ്കി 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 ബൂം.
ആ
ആ ഏ ആ ആ
അല്ലാ, ഇതാര് കാസിമിക്കേ ആയിരിക്കേ.
ആ, നല്ല സമയത്താണല്ലോ ജിന്നെ വിളിച്ചിക്കണത്.
മോളെ കസാര ഇട്ട് കൊടുക്ക്.
ദാ എങ്ങനെയുണ്ട് നോക്കിയാണി. ആ.
ഇജിപ്പോ എന്താ മണത്തോക്കണത്?
പടച്ചോനെ, പണി കിട്ടി.
ബെസ്റ്റ്.
ഞാൻ സാമ്പിൾ നോക്കിയാലോ? വേണ്ട, നമ്മളെ മെസ്സി സാമ്പിൾ നോക്കട്ടെ.
വേണ്ട വേണ്ട, മെസ്സിക്കോ മെസ്സിക്കോ വേണ്ട, ഇപ്പൊ ചോക്കിയാ മതി.
വലിക്കല്ലേ, എല്ലാവർക്കും ഉണ്ട്.
ശാന്തേ, എവിടെ വെച്ചിനി വെള്ളം?
ഞാനാ വീതിന് മേലെ. എന്തേ?
നാല് ദിവസം ഞാൻ കക്കൂസിലായിരിക്കും.
ഏ?
പച്ച വെള്ളം കുടിച്ചിട്ട് കക്കൂസിലിരിക്കേണ്ടിയ ഗതികേട് വന്നല്ലോ. സുലൈഖാന്റെ ബിരിയാണി തീർക്കല്ലേ? എന്റെ പേലപ്പുറം പള്ളിക്കണ്ടി ഉസ്താദേ, ഉസ്താദേ, ഉസ്താദേ.
ഹലോ.
ഹലോ, ഞാൻ മൊയ്തീൻകുട്ടിയാണേ.
ആ ആ മൊയ്തീൻകുട്ടി.
ആ
ആ, എന്താ വിശേഷം?
എൻ്റെ ഫയൽ നമ്പറില്ലേ മുന്നൂറ്റി പതിമൂന്നറ്റാ തോന്നുന്നുണ്ട്. അത് മാറിയണോന്ന് എനിക്കൊരു സംശയം.
ആ ഏ
നമ്പർ, ആ നമ്പർ നോക്കൂ നിങ്ങൾ,
അങ്ങനെ വരൂലല്ലോ.
സംശയമുണ്ട്, അതുകൊണ്ടാ.
എൻ്റെ ഫയൽ നമ്പർ എത്രയായിരുന്നു?
മുന്നൂറ്റി പതിമൂന്ന്.
മുന്നൂറ്റി പതിനൊന്ന്.
ആ ആ മുന്നൂറ്റി പതിനൊന്നാ.
ഞാൻ നോക്കട്ടെ, കട്ട് ചെയ്യണ്ട, ഒരു മിനിറ്റ്.
ആ
ആ, മുന്നൂറ്റി പതിനൊന്ന് മൊയ്തീൻകുട്ടി അല്ലേ?
ആ തന്നെ തന്നെ, തണ്ടുപാറക്കൽ മൊയ്തീൻകുട്ടി.
ആ, അപ്പോൾ എന്താ ഇപ്പോൾ സംഭവിച്ചത്?
അതൊന്ന് നോക്കൂ നിങ്ങൾ. അതെന്താ നിങ്ങൾ തന്ന മരുന്ന് കുടിച്ചിട്ടൊന്നും റേഞ്ച് കിട്ടണില്ലല്ലോ.
റേഞ്ചിൻ്റെ പ്രശ്നമല്ലേ?
ആ അതന്നെ അതന്നെ.
ഈ ആ മുട്ട അവിടെ കുഴിച്ചിട്ട്.
മുട്ട ഞാൻ കെ കെ പറമ്പിൽ വീടിൻ്റെ
എടാ ഹംക്കാനോട് ഞാനത് ബാക്കിലല്ലേ പറഞ്ഞേ.
വീടിൻ്റെ ബാക്കിലാണ് പറഞ്ഞത്. ആ ബാക്കിൽ തന്നെയാണ്, ഏകദേശം ഏകദേശം ബാക്കിൽ.
ആ ആ ആ ആ എന്നാ കുഴപ്പമില്ല.
ആ
ഈ ഏത് കൈ കൊണ്ടാ കുഴിച്ചിട്ട്?
ഞാൻ വലത്തേ കൈ കൊണ്ട്.
വലത്തെ കൈ കൊണ്ടോ?
ആ വലത്തേ കൈ കൊണ്ടല്ലേ നിങ്ങൾ പറഞ്ഞില്ലേ
വലത്തെ കൈ കൊണ്ടോ കുഴിച്ചിട്ടാ പറഞ്ഞ എന്നോട്?
അല്ലേ?
എടാ അതൊക്കെ പണ്ട്, ഇത് ഡിജിറ്റലിൻ്റെ യുഗമാണ്. ഇടത്തെ കൈ കൊണ്ട് കുഴിച്ചിട്ടോ?
അല്ലാ, അങ്ങനെ ഉണ്ടല്ലേ.
ആ, എടുത്തിട്ടോളാം.
എന്നാൽ ഞാൻ എടുത്തിടാം. ഇതിടുമ്പം കൈ മാറിയ പ്രശ്നം വരുമോ? വലത്തേ കൈ വലത്തേ കൈ ഒന്നുമില്ലല്ലോ.
ഒരു കാര്യം ചെയ്യ്,
ആ
ഇജ്ജ് ഒന്നുകൂടിയും വാ.
ഞാൻ ഇനി വരേണ്ടി വരുമോ? പൈസ എന്തെങ്കിലും കരുതണോ?
ആ ആയിക്കോട്ടെ.
പൈസ എന്തെങ്കിലും പൈസ എന്തെങ്കിലും കരുതേണ്ടി വരുമോ?
ആ കരുതിക്കോ കരുതിക്കോ, കാര്യമായിട്ട് തന്നെ കരുതിക്കോ.
രണ്ട് കട്ടെങ്കിലും ഞങ്ങൾ ആക്കി തരണം എങ്ങനെയും.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം.
ആ.
അടുത്ത ആൾ വരൂ.
ഉം. ഉം. ഉവ്വ. ഉം.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഏയ്.
നിങ്ങളോട് വന്നിരുന്നോ നേരത്തെ?
ആ, ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
ആ
കിണറിൽ വെള്ളമില്ലാന്ന് പറഞ്ഞിട്ട് വന്നാ.
ആ ഞാൻ തന്ന തകിടൊക്കെ ഇട്ടില്ലേ കൃത്യമായിട്ട്?
ആ, തകടിട്ടു, പക്ഷെ കിണറടിഞ്ഞു പോയി.
ഏ ഇടിഞ്ഞു പോയോ?
ആ, ഇടിഞ്ഞു പൊളിഞ്ഞു പോയി.
ആ ഇടിഞ്ഞു പോവും.
അതെന്തേ?
ഞാൻ നിങ്ങൾ പോയപ്പോഴാണ് ആലോചിച്ചത്, ആ സ്ഥലത്ത് നമുക്ക് കിണർ പറ്റൂല.
തന്നെ
ഞാൻ പിന്നെ നിങ്ങളെ സങ്കടാക്കണ്ടെന്ന് വെച്ചാൽ പറഞ്ഞു. അതൊക്കെ പോട്ടെ, ഇപ്പം എന്താ പ്രശ്നം?
ഇപ്പം കല്യാണം നടക്കണില്ല.
ഏ കല്യാണം ഈ പ്രായത്തിലോ?
എനിക്കല്ല, എൻ്റെ മോൾക്കാ.
പിന്നെ ആ ആണോ?
മോളെ കാര്യമാണ്.
ഒക്കെ എത്ര വയസ്സായി?
ഇരുപത്തിനാല് വയസ്സ്.
ഇരുപത്തിനാല് വയസ്സല്ലേ?
നല്ലൊരു ചെറുക്കനെ ശരിയാക്കി തരും നിങ്ങൾ.
കല്യാണം ഇപ്പം പെട്ടെന്ന് വേണോ അതോ?
ആ, പെട്ടെന്ന് നടക്കണം, അതല്ലേ നല്ലേ.